മനുഷ്യന്റെ കണ്ണ് പരിണാമത്തിന്റെ ഒരു അദ്ഭുത സൃഷ്ടി. അത് ചലനം പിന്തുടരും. പൂർണ്ണമായ ഇരുട്ടിൽ പോലും ഒരു ഫോട്ടോൺ കണ്ടെത്തും. 10 മില്യൺ വർണ്ണങ്ങൾ വരെ തിരിച്ചറിയും. പക്ഷേ ഇവിടെ ഒരു സത്യമുണ്ട്. ഇത്ര അത്ഭുതകരമായ കഴിവുകളുണ്ടായിട്ടും കണ്ണ് ലോകത്തിന്റെ ഭൂരിഭാഗത്തെയും കാണുന്നില്ല. നിങ്ങൾക്ക് റേഡിയോ തരംഗങ്ങൾ കാണാനാവില്ല. ഗാമ കിരണങ്ങൾ കാണാനാവില്ല. ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും പോലും നിങ്ങൾക്ക് ദൃശ്യങ്ങളല്ല. പക്ഷേ ഒരു നായക്കും ഒരു തേനീച്ചക്കും അവ കാണാം. അതെ, ഒരു തേനീച്ചക്കാണ് നിങ്ങളെക്കാൾ കൂടുതൽ ലോകം കാണാൻ കഴിവുള്ളത്. അത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. പാമ്പുകൾ infrared കാണും. അവർക്കു നിങ്ങളുടെ രൂപം കാണില്ല. നിങ്ങളുടെ ചൂടാണ് അവർ കാണുന്നത്. ശലഭങ്ങൾ പുഷ്പങ്ങളിലെ നിങ്ങൾ ഒരിക്കലും കാണാത്ത അൾട്രാവയലറ്റ് പാറ്റേണുകൾ കാണും. ചില ചെമ്മീൻ ഇനങ്ങൾക്ക് 16 നിറഗ്രാഹകങ്ങളുണ്ട്. നിങ്ങൾക്കുള്ളത് 3 മാത്രം. അപ്പോൾ നിങ്ങൾ ആകാശം നീലമാണ് എന്ന് പറയുമ്പോൾ അത് ശരിക്കും നിങ്ങൾ പറയുന്നതിത്: എനിക്ക് ലഭിച്ച ചെറിയൊരു പ്രകാശഭാഗത്തെ എന്റെ മസ്തിഷ്കം ഇങ്ങനെ രൂപപ്പെടുത്തിയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആകാശം യഥാർത്ഥത്തിൽ എന്താണ്? നാം യാഥാർത്ഥ്യം കാണുന്നില്ല. നാം കാണുന്നത് ഒരുപാട് ഫിൽറ്റർ ചെയ്ത്, പ്രോസസ് ചെയ്ത്, മസ്തിഷ്കം എഡിറ്റ് ചെയ്ത ഒരു ചിത്രം. ജീവിക്കാൻ വേണ്ടത്ര മാത്രം ലഭ്യമാക്കുന്ന ഒരു സിമുലേഷൻ. കണ്ണുകൾ സത്യം കാണിക്കുന്നില്ല. ജീവനോടെ തുടരാൻ മതിയാകുന്ന ഒരു പതിപ്പ് മാത്രം അവ നമ്മെ കാണിക്കുന്നു.